Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ എല്ലാവരും ചടങ്ങുകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പോകാനായിട്ട് ഇറങ്ങുക കേട്ടോ. എല്ലാവരും കുഞ്ഞിനെ എല്ലാവരെയും കുഞ്ഞിനെ എടുത്തുകൊണ്ട് വന്ന് കാണിക്കുകയൊക്കെ ചെയ്തു ദേവയാനി. അപ്പോൾ എല്ലാം കഴിഞ്ഞ് ഇവർ ഇറങ്ങാൻ തുടങ്ങുമ്പോഴത്തേക്കും അഭി ഭയങ്കര സ്നേഹം. അതേ കുഞ്ഞിന് എന്തെങ്കിലും അസ്വസ്ഥതകളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ എന്നെ ഉടനെ എന്നെ വിളിക്കണം കേട്ടോ എന്നും പറഞ്ഞു. ഞാൻ ഓടി എത്തിക്കോളാം. ആ ശരി, ഏ എൻ്റെ ഏട്ടാ ഒരച്ഛൻ്റെ പാടേ എന്നും പറഞ്ഞ് അജയൻ അന്നേരം ജയനോട് പറഞ്ഞു. അങ്ങനെ ഇവർ ചിരിക്കുമ്പം ആദർശിൻ്റെ അനിയനെ ആദർശിൻ്റെ അനിയനെ ഞങ്ങൾ രണ്ട് പെണ്ണുങ്ങൾ കുട്ടിക്കാലത്തെ ഹാ പുറകെ ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു. നിങ്ങൾ രണ്ടുപേരും ഈ സമയത്തൊന്നും അറിഞ്ഞിട്ടില്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞ് ദേവയാനി അന്നേരം ഇവരോട് പറഞ്ഞു. അങ്ങനെ എല്ലാവരും വളരെ സന്തോഷമായിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. ഈ സമയത്ത് ജാനകിയും ജലജയും ഇവരുമായിട്ട് യാതൊരു ബന്ധവും ഇല്ലാതെ നിൽക്കുന്ന അനിയുടെ അടുത്തേക്ക് വന്നു. അപ്പോൾ നീ എന്താണ് മൊബൈലിൽ നോക്കി നിൽക്കുന്നേ എന്ന് ചോദിച്ചു. ആ സമയം ഏയ് ഒന്നുമില്ല അമ്മേന്ന് അനി പറയുക. അപ്പോൾ നന്ദുവിന് നിൻ്റെ വക സ്പെഷ്യൽ മെസ്സേജ് അയച്ചു കൊടുക്കുകയാണോ എന്ന് ജലജ ചോദിക്കുമ്പം ഞാൻ ഞാനതൊന്നും ചെയ്തൊന്നുമല്ല, ഞാൻ എൻ്റെ ഫ്രണ്ട്സിന് ഈ ഫോട്ടോസൊക്കെ അയച്ചു കൊടുത്തതാണെന്ന് പറഞ്ഞപ്പോൾ ആ എന്നാൽ പിന്നെ നമുക്ക് പോകാം എന്ന് ജാനകി അനിയോട് പറഞ്ഞു. അനി ആദ്യം അങ്ങ് ഇറങ്ങി, പിന്നാലെ അവരും അങ്ങ് ഇറങ്ങി. എങ്കിൽ പിന്നെ ഞങ്ങൾ പോയിട്ട് വരാം കേട്ടോ എന്നും പറഞ്ഞ് എല്ലാവരും യാത്ര പറഞ്ഞതേ അവരെല്ലാവരും പോവുക. ഈ സമയത്ത് അഭി മാത്രം അവിടെ നിന്നിട്ട് കുഞ്ഞിനെ നന്നായിട്ട് നോക്കണേ മോളെ എന്നും പറഞ്ഞ് ഭയങ്കര സ്നേഹം. ആ സമയത്ത് ഉം എന്നും പറഞ്ഞിട്ട് നവ്യയും അതിനേക്കാളും കാര്യമായിട്ടായിരുന്നു നിൽക്കുക. ഈ സമയത്ത് ദേവയാനിയും അവരോട് യാത്രയൊക്കെ പറഞ്ഞങ്ങ് പോയി. അവരെല്ലാവരും അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും അതെ ആ ജലജയുടെ സംസാരം അത്ര പന്തിയല്ലല്ലോ മോളെ, അതുപോലെ തന്നെ എന്തൊക്കെയോ എല്ലാവരും മറച്ചു പിടിക്കുന്നത് പോലെ തോന്നുന്നു എനിക്കിന്ന് കനക പറയുമ്പോൾ. എനിക്കും അത് തോന്നാതിരുന്നില്ല എന്ന് ഗോവിന്ദേട്ടനും പറഞ്ഞു. ഈ സമയം ഇനിയിപ്പോൾ എന്ത് മറച്ചു പിടിച്ചാലും അതൊക്കെ നമ്മളെല്ലാവരും അറിയുമല്ലോ എന്ന് നവ്യ പറഞ്ഞു. നിന്നോട് അഭി എന്തെങ്കിലും പറഞ്ഞായിരുന്നോ മോളെ എന്ന് ചോദിക്കുമ്പോൾ ഏയ് എന്നോടൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല അച്ഛാ, ഞാൻ കുഞ്ഞിനെ കൊണ്ട് കിടത്തട്ടെ എന്ന് പറയുമ്പോൾ എന്തായാലും ഒരു കാര്യത്തിൽ എനിക്ക് സമാധാനമായി, അഭിക്കിപ്പോൾ മോളോടും കുഞ്ഞിനോടും വലിയ സ്നേഹമാണ് എന്നുള്ളതിൽ. അപ്പോൾ അതെ എന്നും പറഞ്ഞുകൊണ്ട് അവനെന്നെ വിളിക്കുമ്പോഴൊക്കെ പറയും കുഞ്ഞിനെ കാണാതിരിക്കാൻ പറ്റുന്നില്ല എന്ന്. അപ്പോൾ അത് കേട്ടപ്പോൾ അങ്ങനെ ആ ചടങ്ങൊക്കെ വളരെ ഭംഗിയായിട്ട് തന്നെ കഴിഞ്ഞു പോയല്ലോ മോളേന്ന് ഗോവിന്ദേട്ടൻ പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് നവ്യ അകത്തേക്ക് കയറിപ്പോയി. പിന്നെ കാണിക്കുന്നത് നമ്മുടെ മുത്തശ്ശി വീട്ടിലിരുന്ന് കരയുക, റൂമിലിരുന്ന് ഭയങ്കര സങ്കടത്തിലാണ്. അപ്പോഴാണ് അങ്ങോട്ടേക്ക് മുത്തശ്ശൻ വരുന്നത്. എന്താ തനിക്ക് പറ്റിയതെന്ന് ചോദിച്ചു. അല്ല, ഇതുവരെയും ആ കുഞ്ഞ് ആരുടെയും ആരുടേതാണെന്ന് ഉറപ്പില്ലല്ലേ എന്ന് ചോദിച്ചു. അങ്ങനെയാണെങ്കിൽ പിന്നെ അതിൻ്റെ കല്യാണം കഴിയുന്നത് വരെ മോൾ ഇവിടെ തന്നെ നിൽക്കട്ടെ അല്ലേ എന്ന് മുത്തശ്ശി മുത്തശ്ശനോട് ചോദിക്കാം. അപ്പോൾ അങ്ങനെയാണല്ലോ നമ്മൾ തീരുമാനിച്ചിരുന്നത്. ഇന്ന് അവിടുത്തെ കാഴ്ചകൾ കണ്ടപ്പോൾ എനിക്ക് സഹിച്ചില്ല എന്ന് മുത്തശ്ശി മുത്തശ്ശിയോട് പറയുക. അമ്മയെ കെട്ടിപ്പിടിച്ച് ആ കുഞ്ഞു കരഞ്ഞത് കണ്ടായിരുന്നു അദ്ദേഹം എന്ന് ചോദിക്കുമ്പം അന്ന് ഞാൻ മോളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വന്നത് ചന്തമോളുടെയും അവളുടെ അമ്മയുടെയും ദയനീയാവസ്ഥ കണ്ടിട്ടാണെന്നും ആ ഒരാഴ്ച കണ്ടിരുന്നെങ്കിൽ താനും ഈ ഒരു അഭിപ്രായം എപ്പോഴേ പറഞ്ഞേനെ എന്ന് പറയും.
മുത്തശ്ശനെ. അപ്പോൾ നമ്മൾ ജലജയെ വളർത്തിയതുപോലെ ആദർശം തന്നെ മോളെ വളർത്തട്ടെ അല്ലേ എന്ന് മുത്തശ്ശി ചോദിക്കുമ്പം നയന വേണ്ടുന്നതൊക്കെ ചെയ്തോളും, പിന്നെ സ്വത്തിൻ്റെ ഒരു ഭാഗം നമുക്ക് കൊടുക്കുകയും ചെയ്യാമെന്നും പറഞ്ഞു. അതിൽ ഇവിടെ ചിലർക്കൊക്കെ എതിർപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, എങ്കിലും കൂടുതൽ ആൾക്കാർക്ക് അതിനോട് താല്പര്യം തന്നെ ആയിരിക്കുമെന്ന കാര്യങ്ങൾ ഇങ്ങനെ മുത്തശ്ശൻ പറഞ്ഞു. ജയനും അജയനും ഒക്കെ വളരെ പോസിറ്റീവായിട്ട് തന്നെയാണ് കാര്യങ്ങളെ നോക്കി കാണുന്നത്. അപ്പോൾ ഓരോരോ കുഞ്ഞുങ്ങളുടെ അവസ്ഥയെ ഓ ആ അനഘയുടെ കിടപ്പ് കണ്ടിട്ട് സഹിക്കാൻ കഴിയുന്നില്ല. ഇവിടെ കുറേ എണ്ണം ഉണ്ട്. അനാമികയുടെയും ജലജയുടെയും ജാനകിയുടെ ഒക്കെ കാര്യമാണ് ഞാൻ പറഞ്ഞതെന്ന കാര്യം മുത്തശ്ശി ഇങ്ങനെ മുത്തശ്ശനോട് പറഞ്ഞു. ഒന്നിനും ഒരു കുറവുമില്ല, എന്നിട്ടും എന്തെല്ലാം വഴക്കാ ഇവറ്റകളൊക്കെ ഉണ്ടാക്കണേ എന്നൊക്കെ ചോദിക്കുമ്പം മനുഷ്യൻ്റെ അവസ്ഥകളാണ് അവരെ കൊണ്ട് പലതും ചിന്തിപ്പിക്കുന്നതും ചെയ്യിപ്പിക്കുന്നതും. പൂർണ്ണ ആരോഗ്യവും സമ്പത്തും ഉള്ളവൻ കഷ്ടപ്പാടുകളെ പറ്റി ഒരിക്കലും ചിന്തിക്കില്ല. അവൻ എന്നും എന്നും ആരോഗ്യം ഉണ്ടാകുമെന്ന ആ ഒരു അഹങ്കാരത്തിലാണ് ജീവിക്കുന്നത്. ആകാശം നയനയും ആദർശം നയനയും ചന്തമോൾ ഒറ്റപ്പെടുത്തില്ല എന്നുള്ള കാര്യം ഉറപ്പുണ്ട്. പിന്നെ മോളുടെ അച്ഛൻ ആരാണെന്ന് നമ്മൾ അന്വേഷിക്കേണ്ട ആവശ്യം നമുക്കില്ല എന്നും മുത്തശ്ശൻ ഇങ്ങനെ പറയുക കേട്ടോ. കോമ സ്റ്റേജിൽ കിടക്കുന്ന അനഘ എന്ന പെൺകുട്ടി ഇപ്പോൾ ആശ്വാസത്തിലാണെന്നുള്ള കാര്യമൊക്കെ ഇവർ തമ്മിലിരുന്ന് പറഞ്ഞു. അവളുടെ മകൾ അനന്തപുരി തറവാട്ടിലേക്ക് വന്നെത്തിയതിൻ്റെ ആശ്വാസത്തിലാണെന്നും അതുകൊണ്ട് തന്നെ അനഘ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം സന്തോഷത്തോടെ ഇരിക്കുന്ന തൻ്റെ മകളെ കാണാൻ ആ കുട്ടിക്ക് കഴിയണം, അതിനുള്ള അവസരം ദേ നമ്മളായിട്ട് തന്നെ ഉണ്ടാക്കി കൊടുക്കണം എന്നൊക്കെ പറയുമ്പം ശരിയാണെന്ന് മുത്തശ്ശി സമ്മതിച്ചു. അങ്ങനെ അവർ രണ്ടുപേരും കൂടി അതിനെപ്പറ്റിയൊക്കെ സംസാരിച്ചുകൊണ്ട് അവിടെ ഇരിക്കുക കേട്ടോ. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് അബി ഇതേ തൻ്റെ ഗുണ്ടകളെ കാണാനായിട്ട് പോണു. ആ അതെ, അനഘയ്ക്ക് ഇപ്പം സഹായത്തിന് ഒരു സ്ത്രീയെ അവിടെ വെച്ചിട്ടുണ്ടെന്നുള്ള കാര്യം ഇവന്മാർ അബിയോട് പറഞ്ഞു. അവരെ വെച്ചിരിക്കുന്നത് സാറിൻ്റെ മുത്തശ്ശനാണെന്നും അതുകൊണ്ട് ഇനി അനഘയെ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്നും പറയുവാണ് ഇവന്മാർ. എടാ, കോമ സ്റ്റേജിൽ കിടക്കുന്നവളെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല, അവൾക്ക് എന്തെങ്കിലും ഇമ്പ്രൂവ്മെൻറ്റ്സ് ഉണ്ടോ എന്ന് നോക്കിയാൽ മാത്രം മതി എന്ന് അബി പറഞ്ഞു. അങ്ങനെ മാറ്റം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവൾക്ക് കൂട്ടു നിൽക്കുന്ന സ്ത്രീയെ കോമ സ്റ്റേജിലാക്കിയിട്ട് അനഘയെ നമുക്ക് പറപ്പിക്കാൻ വിടുന്ന്. ആ വീടിന് ചുറ്റും ക്യാമറയൊക്കെ വെച്ചിട്ടുണ്ട് കാരണവർ. ആണോ? അപ്പോൾ അവൾക്ക് ഭീഷണി ഉണ്ടെന്ന് അവൾ കിളവൻ അറിയാല്ലേ എന്ന് അബി ചോദിക്കുമ്പം അതുകൊണ്ടല്ലേ എൻ്റെ പൊന്ന സാറേ അങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് ഇവന്മാർ പറഞ്ഞു. ഏത് നേരവും നിങ്ങളുടെയൊക്കെ കണ്ണ് അവളുടെ മേൽ വേണം. അവളുടെ ബന്ധുക്കൾ എന്ന് പറഞ്ഞ് നിങ്ങൾ അവിടെ കയറി ഇറങ്ങണം കേട്ടല്ലോ. പിന്നെ സാറിൻ്റെ മുത്തശ്ശൻ്റെ സ്വാധീനമൊക്കെ അറിയാമല്ലോ, എന്തെങ്കിലും ഒരു പിഴവ് പറ്റിയാൽ സാറും കുടുങ്ങുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ഇവന്മാർ താക്കീത് കൊടുക്കും അബിക്ക്. പിഴവ് പറ്റിയിരുന്നെങ്കിലേ ഞാൻ എന്നേ കുടുങ്ങിയേനെ, അവളും മുത്തശ്ശനോടെല്ലാം പറഞ്ഞേനെ എന്ന് അബി പറയുക. പിന്നെ തലനാരിഴയ്ക്കാണ് അന്ന് അപകടം ഒഴിവായിപ്പോയത്. ഒരു കാരണവശാലും അനഘ നമുക്കൊരു ഭീഷണിയാകാൻ പാടില്ല എന്നും അവളുടെ മോളെ എൻ്റെ ഏട്ടത്തി ഏറ്റെടുത്ത് കഴിഞ്ഞു എന്ന കാര്യമൊക്കെ അബി ഇങ്ങനെ പറയുക. ആ അതുപോലെ തന്നെ എൻ്റെ വീട്ടിലുള്ളവരും ആ പെണ്ണിനെ ഏറ്റെടുത്ത് കളഞ്ഞു കഴിഞ്ഞു. അതങ്ങനെയൊക്കെ അങ്ങ് പോയിക്കോട്ടെ. അപ്പോൾ സ്വന്തം മോളാണ് സാറിൻ്റെ കൺമുന്നിലെന്ന് പറയുമ്പോൾ, ഹാ, ഞാൻ കല്യാണം കഴിച്ച ശേഷം എനിക്കൊരു കുഞ്ഞ് ജനിച്ചിട്ടുണ്ട്, അതിനെ പോലും ഞാൻ സ്വന്തം ഒന്ന് കരുതിയിട്ടില്ല എന്ന് അഭിമാരോട് പറയുക. പിന്നല്ലേ എന്നോ ഒരബദ്ധം സംഭവിച്ചപ്പോൾ പറ്റിയ അവളെ ഞാൻ മോളായിട്ട് കാണാൻ പോകുന്നതെന്നൊക്കെ അഭി. അതിനൊന്നും എന്നെ കിട്ടത്തില്ലടാ, നമുക്ക് നമ്മുടേതായ ജീവിതമില്ലേ, സ്വാതന്ത്ര്യമില്ലേ, അതിനെ ഹനിക്കുന്ന ഒന്നിനും ഞാൻ കൂട്ടു നിൽക്കില്ല എന്നൊക്കെ അഭിമാരോട് ഘോര ഘോര പ്രസംഗിക്കുന്നിരുന്നു. അങ്ങനെ അതും പറഞ്ഞ് ജ്യൂസും കുടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ അവിടെ മുതൽ. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് ദേ നമ്മുടെ മുത്തശ്ശിയുടെ അരികിൽ ചെന്നിരുന്ന് കൊച്ച് നയനം അമ്മ എപ്പോഴാ വരുന്നേന്ന് ചോദിച്ചു. അപ്പോൾ ദേ മോള് വിഷമിക്കണ്ട കേട്ടോ, അയാൾ പെട്ടെന്ന് തന്നെ അവർ വന്നോളും എന്ന് ഈ മുത്തശ്ശൻ പറയാം. മോളെ കാണാനേ നയനാമ്മ അവിടെ കൊതിച്ചിരിക്കുക, പെട്ടെന്ന് വരുമെന്നും. ആ സമയത്ത് കൊച്ചിങ്ങനെ നോക്കുക, ദേ മോള് മുത്തശ്ശി വരുന്ന കാര്യങ്ങളൊക്കെ ആയിട്ട് നയനാമ്മയുടെ കാര്യം ചിന്തിക്കാതിരിക്കണം. അപ്പം നമുക്ക് കാണാം നയനാമ്മ പെട്ടെന്ന് കയറി വരാൻ വരുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ പറഞ്ഞു കൊടുക്കുമ്പം അത് മുത്തശ്ശൻ പറഞ്ഞത് നൂറ് ശതമാനം സത്യമാണ്. ഈ മുത്തശ്ശനെ ഭയങ്കര തിരക്കായിരുന്നു മുൻപും, എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് വരാമെന്ന് പറഞ്ഞ സമയത്തൊന്നും വരുമായിരുന്നില്ല. ഞാനാണെങ്കിൽ ഇവിടെ കാത്തു കാത്തിരിക്കും. അവസാനം മുത്തശ്ശിക്ക് ദേഷ്യം പോലും വരും. പിന്നെ മുത്തശ്ശൻ വന്നു കഴിഞ്ഞ് താമസിച്ചതിൻ്റെ കാരണം പറയുമ്പോൾ ഞാനങ്ങ് തണുക്കുകയും ചെയ്യുമെന്ന കാര്യമൊക്കെ മുത്തശ്ശി ഇങ്ങനെ കൊച്ചിനോട് പറയാം. അതെന്തുകൊണ്ടാണെന്നറിയാമോ? മുത്തശ്ശിനെ കള്ളം പറയാറില്ല. അപ്പോൾ മുത്തശ്ശി കള്ളം പറയുമോ എന്ന് കൊച്ചു ചോദിച്ചു. അപ്പം മുത്തശ്ശനും മുത്തശ്ശി ഇരുന്ന് ഇങ്ങനെ ചിരിക്കും കേട്ടോ. അപ്പോൾ ഏയ് മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ സത്യം മാത്രം പറഞ്ഞ് ജീവിക്കുന്നവരാണെന്നും അങ്ങനെ തന്നെ ആവണം മോളും, തല പോയാലും കള്ളം പറയരുത് കേട്ടോ എന്ന് ചോദിച്ചു പറഞ്ഞു. അപ്പം ഇല്ല എന്ന് കൊച്ചും പറഞ്ഞു. അപ്പം എൻ്റെ മോള് മിടിക്കുക എന്ന് പറഞ്ഞ് ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നയനെ അങ്ങോട്ടേക്ക് വരുന്നത്. ആ അതേ നയനാമ്മ വന്നല്ലോ എന്ന് മുത്തശ്ശി പറയുമ്പോൾ നയനാമേന്ന് പറഞ്ഞ് ഓടിച്ചെന്ന് നയനയുടെ അരികിലേക്ക് നയനയെ കെട്ടിപ്പിടിച്ച് കുറേ ഉമ്മയൊക്കെ കൊടുത്തു കൊച്ച്. അപ്പം നയനയ്ക്ക് സന്തോഷമായിട്ടോ, ഇത്രയും നേരമായിട്ട് നയനാമ്മ വന്നില്ലല്ലോ എന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു എന്ന കാര്യം പറയുമ്പം ഞാനും മോളെ കാണാൻ വേണ്ടി ഓടി വരുമായിരുന്നു എന്ന് പറഞ്ഞു നയന. മോളെ ചടങ്ങൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു മുത്തശ്ശൻ ചോദിക്കുമ്പോൾ എല്ലാം നല്ലതായിരുന്നു. പിന്നെ ചിലരുടെ കാര്യങ്ങളൊക്കെ അറിയാമല്ലോ മുത്തശ്ശന്, ഇടയ്ക്ക് മുള്ളുവെച്ച് സംസാരം കാര്യങ്ങളൊക്കെ ഉണ്ടായി എന്ന് നയന പറയുക. പിന്നെ ചില സംശയങ്ങൾ അതുകൊണ്ട് തന്നെ അച്ഛനും അമ്മയ്ക്കും ഉണ്ടായിട്ടുണ്ടെന്ന് പറയുമ്പം അതിനെപ്പറ്റി ഇദ്ദേഹം പറഞ്ഞായിരുന്നു മോളെ എന്ന് മുത്തശ്ശി അന്നേരം പറഞ്ഞു. ബെല്ലും ബ്രേക്കും നാവിലില്ലാത്ത ചിലർ കൂടുതൽ കൂട്ട കൂടെ വന്നില്ലേ, അപ്പൊ പിന്നെ അവർ വാ തുറക്കുന്നത് മറ്റുള്ളവരെ വേദനിപ്പിക്കാൻ വേണ്ടിയായിരിക്കുമെന്ന് ഉറപ്പല്ലേ എന്ന് മുത്തശ്ശൻ ഇങ്ങനെ പറയുക. കനകയ്ക്കും ഗോവിന്ദനും സംശയം വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചു. എന്തൊക്കെയോ ഇവിടെ നടക്കുന്നുണ്ടെന്നുള്ള സംശയം അവർക്കുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഗോവിന്ദനും കനകയ്ക്കും ആദർശിനെ ജീവനാണ്, വിശ്വാസമാണ്. അതുകൊണ്ട് ആദർശിന്റെ ഭാഗത്ത് തെറ്റുണ്ടെന്ന് അറിഞ്ഞാൽ അവർക്കത് താങ്ങാൻ കഴിയില്ല എന്ന് മുത്തശ്ശൻ പറഞ്ഞു. എന്ന് വെച്ച് എപ്പോഴും അത് മൂടി വെച്ചുകൊണ്ട് നടക്കാൻ പറ്റത്തില്ലല്ലോ മുത്തശ്ശ, അറിയണ്ടേ അവരെപ്പോഴെങ്കിലും. അങ്ങനെ മൂടി വെച്ചുകൊണ്ട് നടന്നപ്പോഴാണ് ആദർശേട്ടനെ ഇവിടെ ചിലർ ബ്ലാക്ക്മെയിൽ ചെയ്തതെന്നും ഇനിയിപ്പോൾ അച്ഛനും അമ്മയും ഇതൊക്കെ അറിയുന്നത് പ്രശ്നമാണെന്ന് അറിഞ്ഞാൽ അഭിയും അമ്മയും അത് വെച്ചായിരിക്കും മുതലെടുപ്പ് നടത്തുന്നതെന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ നമ്മുടെ നയന പറഞ്ഞു. അപ്പം അവന് ഞാനൊരു ബ്രാഞ്ചിൻ്റെ ചുമതല കൊടുക്കാമെന്ന് കരുതിയതാ, ഇപ്പം ആ ഒരു തീരുമാനം ഞാനങ്ങ് മാറ്റി. ഈ ഒരു സംഭവത്തിൽ യഥാർത്ഥ പ്രതിയാണോന്ന് പ്രതി അവനാണോന്ന് പോലും എനിക്ക് സംശയമുണ്ടെന്ന് കാര്യവും മുത്തശ്ശൻ പറഞ്ഞു. അപ്പം അതിനുള്ള സാധ്യതയെ അത് കൂടുതലാണെന്ന് മുത്തശ്ശി പറഞ്ഞു. ഉടനെ തന്നെ യഥാർത്ഥ പ്രതികളും പുറത്തു വരും മുത്തശ്ശി, അല്ലെങ്കിൽ ഞാൻ തന്നെ പുറത്തു കൊണ്ടുവരുമെന്ന് നയന തറപ്പിച്ചു പറയുന്നു. കാരണം ഇവിടെ പ്രതികരിക്കുന്നത് എൻ്റെ ആദർശേട്ടനാണെന്നും അതുകൊണ്ട് ആദ്യം ആദർശേട്ടൻ്റെ കൈകൾ ശുദ്ധമാണെന്ന് എനിക്ക് തെളിയിക്കണമെന്ന് നയന പറഞ്ഞു. പിന്നെ അതിനുശേഷം യഥാർത്ഥ പ്രതികളെ നമുക്ക് വെളിച്ചത്ത് കൊണ്ടുവരണം. ഇനി ആരിതിനകത്ത് പ്രതി ആയാലും ഇല്ലെങ്കിലും ശരി, മോളെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല എന്നും ഈ മോള് ഞങ്ങളുടെ സ്വന്തം മോളായിട്ട് ഇവിടെ തന്നെ വളരുമെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നയന കൊച്ചുമായിട്ട് അങ്ങോട്ടേക്ക് പോയി. നയന കൊച്ചുമായിട്ട് അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ ഇവിടെ ഇങ്ങനെ ഇരിക്കും. ഇതുകൊണ്ട് തന്നെയാണ് നയനമോൾക്ക് ഈ വീടിൻ്റെ താക്കോല് കൊടുക്കാവെന്ന് ഞാൻ പറഞ്ഞതെന്ന് മുത്തശ്ശൻ പറയുമ്പം ഇനി ധൈര്യമായിട്ട് കൊടുക്കാം, നമ്മളെപ്പോലെ തന്നെയാണ് മോളും ചിന്തിക്കുന്നത്, എന്നെക്കാളും പക്വത മോൾക്കുണ്ട്. ഇങ്ങനെ ഒരു സാഹചര്യം വന്നാൽ ഞാനൊരു പക്ഷേ ഇദ്ദേഹത്തെ സംശയിച്ചേനെ എന്ന് മുത്തശ്ശി ഇരുന്ന് പറയുന്നു. മുത്തശ്ശിക്കും ദേ മുത്തശ്ശനെ സംശയമാണെന്ന്. അങ്ങനെ ഏതായാലും ഒരു കൊച്ചു വീട്ടിലേക്ക് കയറി വന്നപ്പോൾ അങ്ങനെ മുത്തശ്ശനെയും കൂടെ സംശയിക്കാനായിട്ട് തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. പണി പാലും വെള്ളത്തിൽ കിട്ടൂലോ എല്ലാവർക്കും. അപ്പോൾ അങ്ങനെ അതെല്ലാം രസകരമായിട്ട് അവരവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ദേവയാനി ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നിടത്തേക്ക് ആദർശ് ചെല്ലുക. അപ്പോൾ ആദർശ് അമ്മയുടെ ആ ഒരു വിഷമം ഇതൊക്കെ കണ്ടുകൊണ്ടാണ് കയറി ചെല്ലുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് അമ്മയെന്ന് പറഞ്ഞ് വിളിച്ചു ചെന്നപ്പോൾ നിങ്ങൾക്ക് രണ്ടുപേർക്കും ചന്തുമോളോട് ഇത്ര സ്നേഹം എന്താണെന്ന് എനിക്ക് മനസ്സിലായി എന്ന് ദേവയാനി പറയട്ടോ. ഞാൻ എൻ്റെ ഫ്രണ്ട് ഡോക്ടർ ഹേമലതയെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട് ഇന്ന് നിങ്ങൾ രണ്ടുപേരും അവിടെ ചെല്ലുമെന്നുള്ള കാര്യം. പിന്നെ രണ്ടുപേരും കൂടി അവിടെ പോയിട്ട് എല്ലാ ടെസ്റ്റുകളും ചെയ്യണമെന്നും പിന്നെ എന്നിട്ട് എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ അതിന് പരിഹാരവും ചെയ്യണമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഡോക്ടറെ പോയി കാണുന്നതിനൊന്നും ഒരു തടസ്സവും ഇല്ലമ്മേ എന്ന് വെച്ച് ചന്തുമോളെ നയനെ വിട്ടുകളയുമെന്ന് തോന്നണില്ല എന്ന് പറയുമ്പോൾ, എടാ നീ നയനയുടെ കാല് കഴുകിയ വെള്ളം കുടിക്കുക വേണ്ടതെന്ന് ദേവയാനി അന്നേരം ആദർശനോട് പറഞ്ഞു. അവളെപ്പോലെ ഒരു പെൺകുട്ടി അല്ലായിരുന്നെങ്കിൽ ഇപ്പം നിന്നെ കളഞ്ഞിട്ട് പോയേനേന്ന് വരെ ദേവയാനി പറയുമ്പോൾ അമ്മ പറഞ്ഞത് നൂറ് ശതമാനം സത്യമാണ്. എൻ്റെ ഭാഗത്തെ ന്യായങ്ങൾ പോലും കേൾക്കാതെ മറ്റാരെങ്കിലും ആയിരുന്നെങ്കിൽ അവരുടെ പാട് നോക്കി പോയേനേന്ന് ആദർശ് ഇങ്ങനെ ദേവയാനിയോട് പറയണം. നിന്റെ ഭാഗത്ത് എന്ത് ന്യായം ഉള്ളത് എന്ന് ദേവയാനി ഇങ്ങനെ മോനോട് ചോദിച്ചു. ചന്തുമോള് നിന്റെ കുട്ടിയാണെന്ന് പറഞ്ഞിട്ടും അതല്ലാന്ന് പ്രൂവ് ചെയ്യാൻ നിനക്ക് ഇതുവരെ പറ്റിയിട്ടില്ലല്ലോ എന്ന് ദേവയാനി മകനോട്. അങ്ങനെയുള്ളപ്പോൾ ഏത് പെൺകുട്ടിയാടാ നിനക്കൊപ്പം ജീവിക്കുന്നതെന്നൊക്കെ ചോദിച്ചു ഈ ദേവയാനി. ഈ കുടുംബത്തിനെ ഒരന്തസ്സുണ്ട്, അത് തകരാതിരിക്കാൻ വേണ്ടിയാണ് നയനമോള് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതെന്നിങ്ങനെ പറയുമ്പം അതൊക്കെ എനിക്കറിയാമേന്ന് പറഞ്ഞു. അതറിയാമെങ്കിൽ അവളെയും കൊണ്ട് എത്രയും പെട്ടെന്ന് ഞാൻ പറഞ്ഞ ഡോക്ടറെ നീ പോയി കാണാനായിട്ട് പറഞ്ഞു ദേവയാനിയെ. അപ്പോൾ പോകാമെന്ന് പറഞ്ഞു. എടാ, ഒരു അന്യ കുഞ്ഞിനെ ഇത്രയും സ്നേഹിക്കുന്ന നയനമോള് സ്വന്തം കുഞ്ഞിനെ താലോലിക്കാൻ ആഗ്രഹിക്കത്തില്ലേ എന്ന് ദേവയാനി ചോദിക്കുക.
അതിനുള്ള അവസരം നീയായിട്ട് തന്നെ മോൾക്കുണ്ടാക്കി കൊടുക്കണമെന്നും. അപ്പം ഞാനിപ്പോൾ തന്നെ അവളെയും കൂട്ടിക്കൊണ്ട് പോയിക്കോളാമെന്ന് പറയുമ്പോൾ സ്വന്തം കുഞ്ഞ് ജനിക്കുമ്പോൾ അവൾക്ക് ചന്തുമോളോട് ഇത്ര വലിയ സ്നേഹവും കാര്യങ്ങളൊന്നും കാണില്ല എന്ന് പറഞ്ഞു ദേവയാനി. അപ്പോൾ അമ്മയ്ക്ക് അവിടെയാണ് തെറ്റിയത്. ഇനി ഞങ്ങൾക്ക് എത്ര കുഞ്ഞുങ്ങൾ ജനിച്ചെന്ന് പറഞ്ഞാലും ചന്തുമോളെ നയനെ സ്നേഹിക്കുക തന്നെ ചെയ്യും. അവളുടെ ക്യാരക്ടർ എനിക്ക് നന്നായിട്ട് അറിയാം എന്ന് ദേ ആദർശ് പറയുമ്പോൾ അതൊക്കെ കണ്ടറിയേണ്ട കാര്യമാണ് മോനെ. എന്തായാലും ഇപ്പോൾ ഒരു കുഞ്ഞില്ലാത്തത് കൊണ്ട് നയന ഇങ്ങനെ അങ്ങ് പോകുന്നു. പക്ഷേ നാളെ അവൾക്ക് മറ്റൊരു ചിന്ത ഉണ്ടാകാൻ പാടില്ല, അവൾക്ക് മാത്രം ഒരു കുഞ്ഞില്ലല്ലോ എന്നുള്ളൊരു ചിന്ത. നയനമോൾക്ക് സ്വന്തം ചോരയിൽ പിറന്നൊരു കുഞ്ഞ് വേണം, അതിനെ താലോലിക്കാനാ എനിക്കും ഇഷ്ടം എന്ന് ദേവയാനി ഇങ്ങനെ പറയുമ്പോൾ ആ ഞാനിപ്പോൾ തന്നെ നയനയും കൊണ്ട് പോയിക്കോളാം അമ്മേ, അമ്മ അതോർത്ത് വിഷമിക്കണ്ടെന്ന് പറഞ്ഞു ആദർശം. അങ്ങനെ അതും പറഞ്ഞ് അവരങ്ങോട്ടേക്ക് പോ ആദർശം അങ്ങോട്ടേക്ക് പോയി. ദേവയാനി ഇങ്ങനെ വിഷമിച്ച് അവിടെ നിൽക്കുന്നു, അവരാശുപത്രി പോകുന്നതെന്ന് കാത്ത. ഈ സമയം പിന്നെ ഇവർ രണ്ടുപേരും കൂടി ഡോക്ടറെ കാണാനെത്തി. ഡോക്ടറെ കാണാനെത്തി പരിശോധനകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് രണ്ടുപേരും കൂടെ ഡോക്ടറുടെ അരികിൽ ഇരിക്കുക. അപ്പോൾ ഡോക്ടർ എല്ലാം നോക്കി പരിശോധനയൊക്കെ കഴിഞ്ഞിട്ട് ഇവരുടെ അരികിലേക്ക് വന്നു കേട്ടോ. അവരെ നോക്കിയൊരു ചെറു പുഞ്ചിരിയൊക്കെ പുഞ്ചിരിച്ചു. എന്നിട്ട് എന്തൊക്കെയോ പേപ്പറിൽ കുത്തി കുറിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ കുത്തി കുറിക്കുകയും കാര്യം ചെയ്തിട്ട് നയനയ്ക്ക് വേറെ പ്രോബ്ലംസോ കാര്യങ്ങളോ ഒന്നുമില്ല, ആദർശിനാണ് ചെറിയ പ്രോബ്ലംസ് ഉള്ളത് എന്ന കാര്യം പറഞ്ഞു കേട്ടോ നമ്മുടെ ഡോക്ടർ അന്നേരം. പിന്നെ എന്തായാലും ഉടനെ ഒരു കുഞ്ഞിനെ സ്വപ്നം കാണണ്ട എന്ന് ഡോക്ടർ പറയുവാണ്. ചെക്കപ്പിന് എന്നതാ ഞെട്ടിപ്പോയി രണ്ട് പേര്. ആ സമയത്ത് ഈ മെഡിസിൻ കഴിച്ചതിന് ശേഷം ഫലം കിട്ടുന്നില്ലെങ്കിൽ നമുക്ക് മറ്റു ട്രീറ്റ്മെൻറ്റുകളിലേക്ക് കടക്കേണ്ടി വരുമെന്ന കാര്യവും ഡോക്ടർ അന്നേരം പറഞ്ഞു. പിന്നെ വീട്ടിലെ വിശേഷങ്ങളൊക്കെ ദേവയാനി വിളിച്ചപ്പോൾ പറഞ്ഞു, തൽക്കാലം ലാളിക്കാൻ ഒരു കുഞ്ഞിനെ കിട്ടിയല്ലേ എന്നിങ്ങനെ ചോദിച്ചപ്പോൾ ആ ഞാൻ സ്വന്തം മോളെ പോലെയാണ് ചന്തമോളെ സ്നേഹിക്കുന്നതെന്ന കാര്യം നയന അന്നേരം പറഞ്ഞു കേട്ടോ. നിങ്ങൾക്കൊരു കുഞ്ഞ് ജനിച്ചാൽ ആ സ്നേഹത്തിന് ഇടിവ് തട്ടുമെന്നാ ദേവയാനി എന്നോട് പറഞ്ഞത്. പക്ഷേ നിങ്ങളിങ്ങോട്ട് വരുമെന്ന് അറിഞ്ഞിട്ട് മൂർത്തി സാർ എന്നെ വിളിച്ചിരുന്നു, എന്നിട്ട് വിവരങ്ങളൊക്കെ സംസാരിച്ചു എന്നുള്ള കാര്യങ്ങളും ഡോക്ടർ ഇങ്ങനെ ഇവരോട് പറഞ്ഞു. അപ്പോൾ ഇവരങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിരിക്കുക. അപ്പോൾ നിങ്ങളൊരു ഒരു കുഞ്ഞ് ജനിച്ചാലും ഈ പറയുന്ന ചന്തുമോളെ നയനെ വിട്ടുകളയില്ലെന്നാണ് മൂർത്തി സാറ് പറഞ്ഞതെന്ന കാര്യമൊക്കെ ഇങ്ങനെ ഡോക്ടർ പറയുമ്പോൾ അത് നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യമാണ് ഡോക്ടറെ എന്ന് പറഞ്ഞു നമ്മുടെ നയനയെ. നിങ്ങൾക്ക് കുഞ്ഞ് ജനിക്കില്ല എന്നൊന്നും ഞാൻ ഒരിക്കലും പറയില്ല, പക്ഷേ പക്ഷേ ഇത്തരം കേസുകളിൽ ഒരു തൊണ്ണൂറ് ശതമാനവും പോസിറ്റീവ് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്, അതുകൊണ്ട് നിരാശപ്പെടുകയൊന്നും വേണ്ട. പിന്നെ നയന അമ്മയാവേണ്ട സമയത്ത് ലാളിക്കാൻ ഒരു കുഞ്ഞിനെ കിട്ടിയത് നയനയുടെ ഭാഗ്യമാണെന്ന കാര്യം നമ്മുടെ ഡോക്ടർ പറഞ്ഞു. ഇനി വരുമ്പോൾ ആ കുഞ്ഞിനെയും കൂടി കൊണ്ടുപോരാ കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ശരി ഡോക്ടർ എന്ന് നയനയും പറഞ്ഞു. പിന്നെ മരുന്നുകളൊക്കെ പറഞ്ഞതുപോലെ തന്നെ കണ്ടിന്യൂ ചെയ്യണം, ഒരു ദിവസം പോലും കഴിക്കാതിരുന്നേക്കരുതെന്നൊക്കെ ഇങ്ങനെ നമ്മുടെ ഡോക്ടർ പറഞ്ഞപ്പം ശരിയെന്നും പറഞ്ഞു. ഇവരെ ഡോക്ടറോട് യാത്ര പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി. അവർ രണ്ടുപേരും കൂടെ എന്നിട്ട് ഇങ്ങനെ പോരുമ്പോൾ വണ്ടിയിൽ ആദർശിന് ഭയങ്കര ഒരു വിഷമവും സങ്കടവും നിരാശയൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ഞാൻ ആദർശേട്ടനോട് ഒരു ഒരു കാര്യം പറഞ്ഞാൽ കേൾക്കുമോ എന്ന് ചോദിച്ചു നയന. നീ പറയുന്നത് എന്താ ഞാൻ കേൾക്കാതിരുന്നിട്ടുള്ളത്? ഇനിയിപ്പോൾ നമുക്കൊരു കുഞ്ഞ് ജനിച്ചില്ലെങ്കിൽ പോലും അറിഞ്ഞോ അറിയാതെയോ ഒരു കുഞ്ഞ് നമ്മുടെ അരികിലേക്ക് വന്നിട്ടുണ്ടല്ലോ എന്ന് നയന പറയോ. അതുകൊണ്ട് കുഞ്ഞ് വേണ്ടെന്നാണോ നീ പറയുന്നത്? അയ്യോ എന്നല്ല, എന്നെ ചന്തുമോള് അമ്മ എന്നാ വിളിക്കുന്നത്, അപ്പൊ പിന്നെ ആദർശേട്ടനെ അച്ഛാ എന്ന് വിളിക്കുന്നതിൽ എന്താ തെറ്റ്? ഇനി അങ്കിളെന്ന് മാറ്റിയിട്ട് അച്ഛാ എന്ന് വിളിക്കാൻ പറയട്ടെ എന്ന് നയന ചോദിക്കുമ്പം എടി അതൊക്കെ വേണോന്ന് ചോദിച്ചു ആദർശം. വേണം, അത് മാത്രമല്ല ആദർശേട്ടനെ കാണുമ്പോഴേ എൻ്റെ പിന്നിലേക്ക് ഒളിക്കുക ചന്തുമോള് ചെയ്യുന്നത്, അതൊരിക്കലും പാടില്ല. മോളോടെ സ്നേഹത്തിൽ പെരുമാറണം, അവളെ കൊഞ്ചിക്കുകയൊക്കെ വേണം. എന്തായാലും റിസൾട്ട് വരട്ടെ, എന്നിട്ട് നമുക്കതിനെപ്പറ്റിയൊക്കെ ചിന്തിക്കാം. അതുപോരാ, ഇനി ചന്തുമോളെ കാണുമ്പോഴേ ഒരു കാരണവശാലും ആദർശേട്ടൻ മുഖം തിരിച്ചു പോകാൻ പാടില്ല എന്ന കാര്യം പറഞ്ഞു നമ്മുടെ നയന. നമ്മളും ഇങ്ങനെ കൊച്ചുകുട്ടികളെ പോലെ ആയാലും ആദർശേട്ടാ, അതിൻ്റെ അമ്മയുടെ അവസ്ഥ എന്താണെന്ന് ആദർശേട്ടൻ അറിയാമല്ലോ. ആ അമ്മയ്ക്ക് ആകെയുള്ള സന്തോഷം ചന്തുമോള് മാത്രമായിരുന്നു എന്നും അതാണിപ്പം നമ്മുടെ കൈകളിലേക്ക് കിട്ടിയിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞു. അപ്പോഴേ നമുക്ക് ചെറിയൊരു ഷോപ്പിംഗ് ഒക്കെ നടത്തിയാലോ, ചന്തുമോൾക്ക് കുറച്ച് ഡ്രസ്സും കളിപ്പാട്ടങ്ങളൊക്കെ വാങ്ങിക്കണമെന്ന് നയന പറയുമ്പോൾ ആയിക്കോട്ടെ എന്ന് ആദർശ് സമ്മതിച്ചു. അങ്ങനെ അവർ രണ്ടുപേരും കൂടി അങ്ങനെ അങ്ങ് പോകുമ്പോൾ ഇവിടെ ദേവയാനി എന്തോ മാസികയോ പത്രമോ എന്തോ വായിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴാണ് ആ കൊച്ചങ്ങോട്ടേക്ക് വരുന്നത്. കൊച്ചാണെ പമ്മി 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 ദേവയാനിയുടെ അടുത്തേക്ക് വരുവാ, പേടിച്ച് പേടിച്ച്. അതിനാണെങ്കിൽ ദേവയാനിയെ കാണുന്നതേ പേടി. അപ്പോൾ ദേവയാനി നോക്കുമ്പോൾ കൊച്ചിങ്ങനെ വന്ന് നിൽക്കുന്നു. കുഞ്ഞാണെങ്കിൽ ദേവയാനി നോക്കി ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഉം എന്ത് വേണമെന്ന് ചോദിച്ചു. ഉം എന്നും പറഞ്ഞ് കൊച്ചിങ്ങനെ വന്ന് നിൽക്കുക കേട്ടോ. ദേവയാനി അന്നേരം ഇങ്ങനെ ഉള്ളിൽ ചിരിച്ചുകൊണ്ട് കൊച്ചിനെ തന്നെ ഇങ്ങനെ നോക്കുവാണേ. വെറുക്കണമെന്ന് കരുതിയാലും ഇവളോട് ഇഷ്ടം തോന്നുകയാണല്ലോ എന്ന് ദേവയാനി മനസ്സിലിങ്ങനെ അന്നേരം ചിന്തിക്കുന്നു. എന്നിട്ടൊന്നും അല്ലാത്ത രീതിയിൽ ഇങ്ങനെ ഇരിക്കാം. ഞാൻ പറഞ്ഞിട്ടില്ലേ നിന്നോട് എൻ്റെ അടുത്ത് വരരുതെന്ന്? അപ്പോൾ നയനമ്മ പറഞ്ഞിട്ടാണ് ഞാൻ വന്നത് എന്ന് ഈ കൊച്ചന്നേരം ദേവയാനിയോട് പറഞ്ഞു. അവളങ്ങനെ പലതും പറയും, അതൊക്കെ കേട്ടിട്ടേ എൻ്റെ അടുത്തേക്ക് നീ വരണ്ട കേട്ടോ. അപ്പോൾ എന്നോട് പിണക്കാണോ മുത്തശ്ശിക്കെന്ന് കൊച്ചു ചോദിച്ചു. അപ്പോൾ ദേവയാനി ഇങ്ങനെ ഉള്ളിൽ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ പുറമേ ഇങ്ങനെ കടിച്ചു പിടിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കാം. ആ പിണങ്ങിയാലും അടുത്ത് കൂടുമല്ലോ എന്ന് ദേവയാനി കൊച്ചിനോട്. കൊച്ചന്നേരം ചിരിച്ചുകൊണ്ട് നിൽക്കാം. നിന്നെ സ്നേഹിക്കാൻ ഒരുപാട് പേരിവിടെ ഉണ്ടല്ലോ, അവരുടെ അടുത്ത് നീ പോയിരുന്നാൽ മതി, എൻ്റെ അടുത്തേക്കൊന്നും നീ വരണ്ട കേട്ടോ, അപ്പം ഞാൻ വരും എന്ന് കൊച്ചു ദേവയാനിയോട്. അപ്പോഴും ദേവയാനി ഇങ്ങനെ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ആ സമയത്താണ് ജയനും അജയനും കൂടി അങ്ങോട്ടേക്ക് വരുന്നതും ഇവരെ രണ്ടുപേരെയും കൂടെ കാണുന്നതും. അപ്പോൾ ആഹാ മുത്തശ്ശിയും കൊച്ചുമോളും തമ്മിലുള്ള പിണക്കമൊക്കെ മാറിയോ? അതിന് ഇവളോട് ഇണങ്ങിയിട്ട് വേണ്ടേ പിണങ്ങാനെന്ന് ദേവയാനി. ദേ ഇത് കണ്ടോ, മോൾക്ക് വാങ്ങിച്ച ചോക്ലേറ്റ് അതാ കഴിച്ചോളാൻ പറഞ്ഞ് അജയൻ അത് കൊച്ചിന് കൊടുത്തു. ആ സമയം എല്ലാവരും എന്നെ തോൽപ്പിക്കാനാണോ ഇവളിങ്ങനെ സ്നേഹിക്കുന്നതെന്ന് ദേവയാനി ചോദിക്കുമ്പോൾ ഇവിടെ തോൽവിയെന്നോ ജയമെന്നോ ഒന്നുമില്ല ദേവയാനി. കൊച്ചു കുഞ്ഞുങ്ങളുടെ മനസ്സ് വേദനിപ്പിക്കുന്നത് ദൈവനിന്ദയാ. അതുകൊണ്ട് കുഞ്ഞുങ്ങളെ വേദനിപ്പിക്കരുത്, എനിക്ക് അത്രയേ ഉള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുന്നു. അപ്പോൾ ഇവളുടെ മരുമകൾക്കുള്ള വിവരത്തിൻ്റെ കാൽ ശതമാനം പോലും ഇവൾക്കില്ല എന്ന് ജയൻ ഇങ്ങനെ അജയനോട് പറഞ്ഞു. അതെ എനിക്കില്ല, ഞാൻ എല്ലാ കാര്യത്തിലും ഒരുപാട് അവൾക്ക് താഴെയാണെന്ന് ദേവയാനി പറഞ്ഞു. അവൾ സ്വന്തം കടലിൽ നടുക്കടലിലായാലും മറ്റുള്ളവരെ സഹായിക്കുന്ന കൂട്ടത്തിലാണല്ലോ എന്ന് പറയുമ്പോൾ എൻ്റെ പൊന്നെ ഏട്ടത്തി, ഈ വീട്ടിലേക്ക് കയറി വന്ന മറ്റു രണ്ട് മരുമക്കളും അത്യാവശ്യം കലഹപ്രിയർ തന്നെയാണെന്നും എൻ്റെ മരുമകളുടെ കാര്യമാണെങ്കിൽ പിന്നെ പറയുകയേ വേണ്ട, അതേ സ്വഭാവമാണ് നയനക്കെങ്കിൽ ഇവിടെ എന്നും അടിയും വഴക്കും തന്നെ നടക്കില്ലായിരുന്നു എന്ന് അത് ഞാൻ ചോദിക്കുമ്പം അതൊക്കെ ഇനി ഇവളോട് പറഞ്ഞാൽ മനസ്സിലാകുമോ എന്ന് ചോദിച്ചു നമ്മുടെ ജയൻ. ഇന്നുള്ള കുട്ടികൾക്ക് സ്വാർത്ഥത ഒരുപാടാ, എല്ലാവരും അവരവരുടെ ജീവിതങ്ങളെപ്പറ്റി മാത്രമാണ് ചിന്തിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് നീ എപ്പോഴും ആഗ്രഹിക്കാറുണ്ടല്ലോ നിന്റെ മോൻ എന്തിനും ഏതിനും നിന്റെ അടുത്ത് തന്നെ കാണണമെന്നുള്ളത് ആഗ്രഹിക്കാറില്ലേ? അങ്ങനെ ആഗ്രഹിക്കുന്ന അമ്മമാരാ മിക്ക കുടുംബത്തിലും ഉള്ളത്. പക്ഷേ എത്ര മക്കൾ കല്യാണം കഴിഞ്ഞ് സ്വന്തം വീട്ടിൽ താമസിക്കുന്നുണ്ട്? നീ ഒന്ന് ഓർത്ത് നോക്കിക്കേ. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മൾ ഭാഗ്യം ചെയ്തവരല്ലേന്നും ജയൻ ഇങ്ങനെ നയനെ നയനെക്കുറിച്ചും ആദർശിനെ പറ്റിയും ദേവയാനിയോട് പറഞ്ഞു. പിന്നെ ഈ കുടുംബത്തിന് കെട്ടുറപ്പുണ്ടായത് അച്ഛൻ്റെ അമ്മയുടെ മിടുക്കാണെന്നൊക്കെ പറയുമ്പോഴും അതിൽ ഇത് നയനമോൾക്കും വലിയൊരു പങ്കില്ലേ എന്ന് ജയൻ ദേവയാനിയോട് ചോദിക്കുമ്പോൾ ദേവയാനി ഇങ്ങനെ നോക്കി നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണുന്ന എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.